ഈ വർഷവും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ 10ാം ക്ലാസ് പരീക്ഷ പൂർത്തിയാക്കുവാൻ പോകുകയാണ്. നമ്മുടെ നാട്ടിലെ ലക്ഷക്കണക്കിന് യുവാക്കളാണ് ശരിയായ ജോലി ലഭിക്കാതെ അലയുന്നത്. ഈ സാഹചര്യത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ ശരിയായ ദിശാബോധത്തോടുകൂടെ തീരുമാനം എടുത്തില്ലെങ്കിൽ ഒരു മാന്യമായ ജോലി ലഭിക്കാതെ അലയേണ്ടി വരും. പ്രൊഫഷന് അനുസൃതമായ ജോലി ലഭിക്കാതെ വരുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം, ഹയർ സെക്കൻഡറിക്ക് തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റുകളിൽ താല്പര്യമില്ലാതെ വരികയും ഹയർ സെക്കൻഡറി എക്സാമുകൾക്ക് കുറവ് മാർക്ക് ലഭിച്ചതിനെ തുടർന്ന് ഏതെങ്കിലും സാധാരണ കോളേജിൽ അഡ്മിഷൻ എടുത്ത് പ്ലസ് ടുവിന് പഠിച്ച വിഷയത്തിൽ നിന്ന് വ്യത്യസ്തമായ സബ്ജക്റ്റ് പഠിക്കുന്നു. ഈ വിദ്യാഭ്യാസ പശ്ചാത്തലം കാണുമ്പോൾ തന്നെ നല്ല ജോലികൾക്ക് അവസരം ലഭിക്കാതെ വരുന്നു. മികച്ച ജോലി ലഭിക്കണമെങ്കിൽ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് കോളേജ് വിദ്യാഭ്യാസം നേടണം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IIT, IIMന്റെ സ്ഥാപനങ്ങളിലോ അതിനോട് സമാനമായ സ്ഥാപനങ്ങളിലോ പഠിക്കണമെങ്കിൽ ഹയർ സെക്കൻഡറിക്ക് മികച്ച മാർക്ക് നേടണം. കൂടാതെ കാറ്റ്, KEAM പോലുള്ള പ്രവേശന പരീക്ഷകളും പാസ്സാകണം. അപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറിക്ക് ഏത് വിഷയം തിരഞ്ഞെടുക്കണം, ഏത് വിഷയം തിരഞ്ഞെടുക്കരുത് എന്ന് പരിശോധിക്കാം. ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ കേരളയുടെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ 46 ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഓരോ വിഭാഗത്തിലും 4 സബ്ജക്റ്റുകളും 2 ലാംഗ്വേജുകളുമാണ് ഉള്ളത്. ഓരോ ഹയർ സെക്കൻഡറി സ്കൂളിലും വളരെ പരിമിതമായ വിഭാഗങ്ങൾ മാത്രമേ കോഴ്സുകളായി ഓഫർ ചെയ്യുന്നുള്ളൂ. ഹയർ സെക്കൻഡറി സ്കൂളുകൾ പൊതുവെ ഓഫർ ചെയ്യുന്ന കോഴ്സുകൾ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് തുടങ്ങിയവയാണ്. 10ാം ക്ലാസ് വരെ 10 വിഷയങ്ങൾ പഠിച്ചതിൽ നിന്ന് 4 സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കുന്ന നിർണായക രംഗമാണ് +1 പ്രവേശനം. ഈ അവസരത്തിൽ വ്യക്തമായ ദിശാബോധത്തോടുകൂടി വിദ്യാർത്ഥികൾ തീരുമാനമെടുത്തില്ലെങ്കിൽ അവരുടെ കരിയർ നശിച്ചു പോകും. ഭാവിയിൽ ഏതു മേഖലയിലാണ് ജോലി ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ള തീരുമാനമാണ് ആദ്യം എടുക്കേണ്ടത്. 10ാം ക്ലാസ് വരെ പഠിച്ച വിഷയങ്ങളോട് തോന്നിയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പ്രൊഫഷൻ തിരഞ്ഞെടുക്കുവാൻ സാധിക്കും. ഡോക്ടർ, നേഴ്സ്, എഞ്ചിനീയർ, ടീച്ചർ മുതലായ നിരവധി പ്രൊഫഷനുകളാണ് വിദ്യാർത്ഥികൾക്ക് മുൻപിൽ പൊതുവായി ഉള്ളത്. ഏത് പ്രൊഫഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിന് അനുയോജ്യമായ സബ്ജക്റ്റുകളായിരിക്കണം +1-ന് തിരഞ്ഞെടുക്കേണ്ടത്. ഡോക്ടർ, നേഴ്സ്, ഫാർമസിസ്റ്റ് തുടങ്ങിയ നിരവധി പ്രൊഫഷനുകൾ മെഡിക്കൽ മേഖലയിലുണ്ട്. ഈ പ്രൊഫഷനുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സയൻസ് +1-നായി തിരഞ്ഞെടുക്കുക. സയൻസ് ഗ്രൂപ്പിൽ തന്നെ 9 വ്യത്യസ്ത ചോയ്സുകളുണ്ട്. അതിൽ പ്രധാനമായി ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് ചേർന്ന് വരുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് ഒപ്പം ജിയോളജി അല്ലെങ്കിൽ സൈക്കോളജി പോലുള്ള സബ്ജക്റ്റുകൾ ചേർന്ന് വരുന്നതുമാണ്. മെഡിക്കൽ ഫീൽഡിൽ പ്രൊഫഷൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മാത്തമാറ്റിക്സ് ബുദ്ധിമുട്ടായി തോന്നുന്ന സബ്ജക്ട് ആണെങ്കിലും മാത്തമാറ്റിക്സ് ഒഴിവാക്കി സയൻസ് ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്.
+1 +2 മാത്തമാറ്റിക്സിലെ ഡിഫറൻസിയേഷൻ, ഇന്റഗ്രേഷൻ പോലെയുള്ള മേഖലകൾ അനായാസം കൈകാര്യം ചെയ്യണമെങ്കിൽ 10-ാം ക്ലാസ് പരീക്ഷയിൽ മാത്തമാറ്റിക്സിന് കുറഞ്ഞത് എ ഗ്രേഡ് എങ്കിലും നിങ്ങൾക്ക് നേടുവാൻ കഴിഞ്ഞിട്ടുണ്ടാകണം. MBBS, BSc nursing, B Pharm, BDS, BAMS, BHMS, BPT തുടങ്ങിയ മെഡിക്കൽ കോഴ്സുകൾ നിരവധി അവസരങ്ങൾ പ്രൊഫഷന് അനുബന്ധമായി ലഭിക്കുന്നവയാണ്. ബയോളജി ഉൾപ്പെടുന്ന സയൻസ് ഗ്രൂപ്പ് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് മുൻപോട്ട് പോകാവുന്നതാണ്. മെഡിക്കൽ മേഖലയിൽ തന്നെ ലബോറട്ടറി ടെക്നോളജിയും radiology, ophthalmology technology, operation theatre anaesthesia technology, cardiovascular technology, neuro technology എന്നീ പാരാമെഡിക്കൽ കോഴ്സുകൾക്കും സയൻസ് തിരഞ്ഞെടുത്ത് മുൻപോട്ട് പോകാം. ഇനി എഞ്ചിനീയറിംഗ് പ്രൊഫഷനായി തിരഞ്ഞെടുക്കുന്നവർക്ക് ബയോളജി പഠിക്കേണ്ടിയ കാര്യമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് മാത്തമാറ്റിക്സ് നിർബന്ധമായി പഠിക്കണം. മാത്തമാറ്റിക്സ് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുന്നവർ മാത്രമേ മാത്തമാറ്റിക്സ് ഉള്ള ഗ്രൂപ്പുകൾ തിരഞ്ഞെടുക്കാവൂ. 10-ാം ക്ലാസ് വരെ മാത്തമാറ്റിക്സ് ബുദ്ധിമുട്ടായിരുന്നു എങ്കിലും എഞ്ചിനീയറിംഗിന് പോയേ പറ്റുള്ളൂ എങ്കിലും നിങ്ങൾ നിരാശപ്പെടേണ്ടിയ കാര്യമില്ല. കണക്ക് എളുപ്പമാക്കുന്ന സ്പീഡ് മാത്സ് എന്ന ഒരു മേഖലയുണ്ട്. 10-ാം ക്ലാസ് പരീക്ഷ കഴിയുന്ന സമയത്ത് +1 പ്രവേശനം നേടുന്നതുവരെ ഏതെങ്കിലും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചെന്ന് മികച്ച കണക്ക് അധ്യാപകരിൽ നിന്ന് സ്പീഡ് മാത്സിൽ പ്രാവീണ്യം നേടുക. നിങ്ങൾക്ക് നല്ല ഉത്തരവാദിത്വ ബോധമുണ്ടെങ്കിൽ യൂട്യൂബിൽ ലഭിക്കുന്ന ക്ലാസ്സുകളിൽ നിന്നും നിങ്ങൾക്കതിനെക്കുറിച്ച് അറിവ് നേടുവാൻ കഴിയും. സ്പീഡ് മാത്സ് എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ക്ലാസുകൾ തുടർച്ചയായി അറ്റൻഡ് ചെയ്യുകയും പ്ലേ സ്റ്റോറിൽ നിന്ന് അത് പ്രാക്ടീസ് ചെയ്യുവാൻ കഴിയുന്ന ആപ്ലിക്കേഷൻ തിരഞ്ഞെടുത്ത് കണക്ക് വേഗത്തിൽ ചെയ്യുവാൻ പരിശീലിക്കുകയും ചെയ്യണം. കണക്ക് എഴുതി കൂട്ടുവാനും എഴുതി ഗുണിക്കുവാനും എഴുതി ഹരിക്കുവാനും മാത്രമേ അറിയുകയുള്ളൂ എങ്കിൽ കണക്കിൽ നിങ്ങൾ ഒരു പരാജയമാണ്. വിഷമിക്കേണ്ട, പേനായും പേപ്പറും തൊടാതെ കണക്ക് ചെയ്യാനാണ് സ്പീഡ് മാത്സിലൂടെ പഠിക്കുന്നത്. അത് പഠിച്ചിട്ട് നിങ്ങൾ +1-ന് മാത്തമാറ്റിക്സ് തിരഞ്ഞെടുത്താൽ മതി. എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ വിദ്യാർത്ഥികൾ പൊതുവെ തിരഞ്ഞെടുക്കുന്നത് civil, computer, electrical, electronic, mechanical, chemical തുടങ്ങിയ വിഭാഗങ്ങളാണ്. ഫിസിക്സ്, മാത്സ് എന്നീ സബ്ജക്റ്റുകൾ ഈ കോഴ്സുകൾക്ക് നിർബന്ധമാണ്. ഫിസിക്സിനൊപ്പം ഹോം സയൻസിൽ കെമിസ്ട്രിയും ഉൾപ്പെടുന്നുണ്ട്. നിങ്ങൾ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ മാത്രമേ +1-ന് കമ്പ്യൂട്ടർ സയൻസ് തിരഞ്ഞെടുക്കാവുള്ളൂ. കാരണം ബേസിക് ആയുള്ള കമ്പ്യൂട്ടർ നോളജ് 10-ാം ക്ലാസ് വരെ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. മറ്റുള്ള കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെ കുറിച്ചുള്ള പഠനം പുറത്തുനിന്ന് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അനായാസം നേടുവാൻ അവസരമുണ്ട്. എന്നാൽ സയൻസ് സബ്ജക്റ്റുകൾക്ക് ഒപ്പമുള്ള കമ്പ്യൂട്ടർ സബ്ജക്റ്റിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിന്റെ പ്രാഥമിക പാഠങ്ങളായ C++ ആണ് നിങ്ങൾ +1 +2 ക്ലാസ്സുകളിൽ പഠിക്കുന്നത്.
മുൻപോട്ട് മെക്കാനിക്കൽ, സിവിൽ ഉൾപ്പെടെ കമ്പ്യൂട്ടർ ഇതര സബ്ജക്റ്റുകൾ എഞ്ചിനീയറിംഗിന് തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ പ്രയാസമേറിയ ഹയർ സെക്കൻഡറി തലത്തിലെ കമ്പ്യൂട്ടർ സയൻസ് നിങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല. എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് കടക്കുന്നതിനായി നിങ്ങൾ മാത്തമാറ്റിക്സ് സ്കിൽ മെച്ചപ്പെടുത്തുക. മാത്തമാറ്റിക്സിന് മികച്ച പ്രാവീണ്യം നേടുവാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ബലഹീനത മനസ്സിലാക്കി എഞ്ചിനീയറിംഗ് മേഖല വേണ്ടെന്ന് വെക്കുക. മാർക്ക് കുറവാണെങ്കിലും നിങ്ങൾക്ക് എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ തരുവാൻ നിരവധി കോളേജുകൾ ഉണ്ടാകും. ലക്ഷക്കണക്കിന് പണം ചിലവാക്കി എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് എന്തിനാണ് നിങ്ങൾ കടകളിലും റെസ്റ്റോറന്റുകളിലും ജോലി ചെയ്യുന്നത്? എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് UKയിൽ പോയി തീർത്തും സാധാരണമായ ജോലികൾ ചെയ്യുന്ന സുഹൃത്തുക്കൾ എന്റെ പരിചയത്തിലുണ്ട്. സമൂഹത്തിൽ ഉയർന്ന ശമ്പളം നേടാവുന്ന ജോലികളാണ് സയൻസ് സബ്ജക്ട് തിരഞ്ഞെടുത്തതിനെ തുടർന്ന് മെഡിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ എടുത്ത് നേടാവുന്ന ജോലികൾ. JEE, KEAM പോലുള്ള പ്രവേശന പരീക്ഷകളിൽ ഉയർന്ന റാങ്ക് നേടി പ്രവേശനം നേടുന്ന കോളേജുകളിൽ പഠിച്ചെങ്കിൽ മാത്രമേ ആ കരിയറിന് അനുബന്ധമായ ജോലി നിങ്ങൾക്ക് നേടുവാൻ കഴിയുകയുള്ളൂ. സയൻസിലും മാത്തമാറ്റിക്സിലും താല്പര്യമില്ലാത്തവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഗ്രൂപ്പാണ് അടുത്തതായുള്ളത് commerce. Accountancy, economics, business studies എന്നീ മൂന്ന് സബ്ജക്റ്റുകൾ നിർബന്ധമായും പഠിക്കുന്നതിനൊപ്പം മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ്, പൊളിറ്റിക്സ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ തുടങ്ങിയവയിലേതെങ്കിലും വിഷയം തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൊമേഴ്സിന് ഒപ്പമുള്ള മാത്തമാറ്റിക്സും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനും പഠിക്കുവാൻ എളുപ്പമുള്ള സിലബസ് ആണ്. ശ്രദ്ധയോടെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തന്നെ മികച്ച മാർക്കോടെ കൊമേഴ്സ് +2-ന് പാസ്സാകുവാൻ കഴിയും. ബിസിനസ് മേഖലയിലും അക്കൗണ്ടിംഗ് മേഖലയിലും ജോലി ചെയ്യുവാൻ താല്പര്യപ്പെടുന്നവർക്ക് കൊമേഴ്സ് ഗ്രൂപ്പ് തിരഞ്ഞെടുക്കാം. BCom, BBA, chartered accountancy, company secretary തുടങ്ങിയ കോഴ്സുകൾക്ക് മാത്തമാറ്റിക്സ് ഉൾപ്പെടുത്തി വേണം കൊമേഴ്സ് ഗ്രൂപ്പ് പഠിക്കുവാൻ. Chartered accountancy, company secretary, cost and management accountant എന്നിവ കൊമേഴ്സിനെ തുടർന്ന് നേടാവുന്ന ഉയർന്ന ശമ്പളമുള്ള പ്രൊഫഷനുകളാണ്. BA Economics, Bachelor of Management Studies, BCom Taxation, BBA in International Business, BA English, Journalism and Mass Communication തുടങ്ങിയ കോഴ്സുകളാണ് നിങ്ങൾ തെരഞ്ഞെടുക്കുന്നതെങ്കിൽ മാത്തമാറ്റിക്സ് ഒഴിവാക്കി കൊമേഴ്സ് ഗ്രൂപ്പ് നിങ്ങൾക്ക് പഠിക്കാം. പഠിച്ച സബ്ജക്റ്റിന് അനുസരിച്ച് ഒരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ബാച്ചിലർ ഡിഗ്രി ഇൻ ആർട്സ് തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ ലാംഗ്വേജുകൾ പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ മുൻപിൽ വളരെ പരിമിതമായ ജോലി അവസരങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് അറിയുക. ഡിഗ്രിക്ക് 90% മുകളിൽ മാർക്ക് നേടിയാൽ BEd പ്രവേശനം നേടി ടീച്ചർ ആകാം. റിസർച്ചിന് താല്പര്യമുള്ളവരാണെങ്കിൽ നെറ്റ്, JRF തുടങ്ങിയ യോഗ്യതകൾ നേടി PhD കരസ്ഥമാക്കിയാൽ എയ്ഡഡ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലിക്ക് പരിശ്രമിക്കാം. ഹയർ സെക്കൻഡറിക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയുന്ന മറ്റൊരു സബ്ജക്റ്റാണ് ഹ്യൂമാനിറ്റീസ്.
Lawyer, psychologist, analyst, digital marketing strategist, data linguist എന്നീ മേഖലകളിലേക്ക് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് പഠിച്ചതിന് ശേഷം പോകുവാൻ കഴിയും. ഈ ഗ്രൂപ്പിൽ ഹിസ്റ്ററി, എക്കണോമിക്സ് എന്നിവയ്ക്ക് ഒപ്പം പൊളിറ്റിക്സ് അല്ലെങ്കിൽ ജോഗ്രഫി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ കഴിയും. പ്ലസ് ടുവിന് ശേഷം ഇംഗ്ലീഷ് അല്ലെങ്കിൽ ജേർണലിസം തിരഞ്ഞെടുക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹയർ സെക്കൻഡറി തലത്തിൽ sociology, journalism, communicative English, computer application എന്നീ സബ്ജക്റ്റുകൾ ചേർന്ന് വരുന്ന ഗ്രൂപ്പ് പഠിക്കുവാൻ സാധിക്കും. മേൽപ്പറഞ്ഞ home science, computer science, science with maths, commerce, humanities തുടങ്ങിയ ഗ്രൂപ്പുകളാണ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പൊതുവായി ലഭിക്കുന്ന ഗ്രൂപ്പുകൾ. നിങ്ങളുടെ കരിയറിനെ സീരിയസ് ആയി കണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള സബ്ജക്റ്റുകൾ ചേർന്ന് വരുന്ന ഗ്രൂപ്പ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രൊഫഷന് അനുസൃതമായി തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്ന വിഷയങ്ങൾ ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. പൊതുവെ ഹയർ സെക്കൻഡറി കാലത്ത് വിദ്യാർത്ഥികളിൽ ഒരു വിഭാഗം പഠനത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഗ്രൂപ്പിന് അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ SSLCക്ക് ഉള്ള മാർക്ക് പ്രധാനമാണ്. എന്നാൽ നിങ്ങളുടെ കരിയറിന് ഏറ്റവും പ്രധാനം ഹയർ സെക്കൻഡറിയുടെ മാർക്കാണ്. ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കുന്ന സബ്ജക്റ്റുകൾക്ക് 90% മാർക്കെങ്കിലും നേടുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ പരാജയപ്പെട്ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞിട്ടല്ല നിങ്ങൾ പ്രൊഫഷൻ തിരഞ്ഞെടുക്കേണ്ടത്. പ്ലസ് വണ്ണിന് ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുന്നത് പ്രൊഫഷന് അനുസരിച്ചായിരിക്കണം. ഭാവിയിൽ നിങ്ങളുടെ ജീവിത നിലവാരം നല്ല നിലയിൽ ആകണോ അതോ സാധാരണക്കാരനാകണോ എന്ന് നിർണ്ണയിക്കുന്നത് ഹയർ സെക്കൻഡറി തലത്തിലെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയ നിങ്ങളുടെ പഠനമാണ്. SSLCക്ക് മുഴുവൻ A+ വാങ്ങിയവർ എല്ലാം നല്ല പ്രൊഫഷണൽ എത്തിയിട്ടില്ല. എന്നാൽ ശരിയായ ദിശാബോധത്തോടുകൂടി ഗ്രൂപ്പ് തിരഞ്ഞെടുത്ത് +1 +2-ന് 90%-ലധികം മാർക്ക് നേടിയവർ മികച്ച പ്രൊഫഷനുകളിൽ എത്തിയിട്ടുണ്ട്. 15 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതത്തെ സീരിയസ് ആയി സമീപിച്ചാൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് വിജയം നേടുവാൻ കഴിയും. IAS പോലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസുകളെ കുറിച്ചും ബാങ്ക് ജോലികളെക്കുറിച്ചും ഗവൺമെന്റ് ജോലികളെക്കുറിച്ചും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. മാത്തമാറ്റിക്സിൽ നല്ല പ്രാവീണ്യമുള്ളവർക്ക് ഏതെങ്കിലും ഡിഗ്രിക്ക് ശേഷം ബാങ്ക് എക്സാമുകൾ എഴുതി ബാങ്കിൽ ജോലി നേടാം. നല്ല ഓർമ്മശക്തിയും പ്രസന്റേഷൻ സ്കില്ലും ഉള്ളയാളാണ് നിങ്ങളെങ്കിൽ ഡിഗ്രിക്ക് ശേഷം അഡ്മിനിസ്ട്രേറ്റീവ് പരീക്ഷകൾക്ക് അപേക്ഷിച്ച് അത് അറ്റൻഡ് ചെയ്യാം. കേരള PSC നടത്തുന്ന ഗവൺമെന്റ് എക്സാമുകൾക്കും നിങ്ങൾക്ക് +2, 10 യോഗ്യതകൾ വെച്ച് പരീക്ഷകൾ എഴുതാം. എന്നാൽ മേൽപ്പറഞ്ഞ മൂന്ന് മേഖലകളും ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യമായി നിങ്ങൾ കാണരുത്. ഒരു പ്രൊഫഷൻ ലക്ഷ്യം വെച്ച് അതിനായുള്ള ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുക.
നിങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ഒരു ജീവിത കഥ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കോട്ടയത്തിനടുത്ത് ഒരു 4ാം ക്ലാസ്സുകാരൻ ക്ലാസ് മുറിയിലിരുന്ന് കരയുന്നു. അവൻ കരയുന്നതിനുള്ള കാരണം അതികഠിനമായ വിശപ്പ് അവൻ സഹിക്കുന്നു. കഴിക്കുവാൻ ഒന്നും കയ്യിലില്ല. അന്ന് രാവിലെയും അവനൊന്നും കഴിച്ചില്ല. തലേ ദിവസവും അവനൊന്നും കഴിച്ചിട്ടില്ല. ചോർന്നൊലിക്കുന്ന ഓലമേഞ്ഞ ഒരു കൊച്ചു കുടിൽ നിന്ന് തോർത്തുമുടുത്ത് സ്കൂളിലെത്തിയ 4ാം ക്ലാസ്സുകാരൻ വിശപ്പിന്റെ ആധിക്യം കൊണ്ട് ക്ലാസ്സിലിരുന്ന് കരഞ്ഞു. ചെറിയ ഇടവേളയിൽ തൊട്ടടുത്തിരുന്ന കൂട്ടുകാരൻ ബാബുവിനെ തോണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ബാബു, നിനക്ക് 2 നില വീടുണ്ടെന്ന് ആരോ പറഞ്ഞു ഞാൻ കേട്ടു. ഞാൻ ഇന്നുവരെ 2 നില വീട് കണ്ടിട്ടില്ല. നിന്റെ വീട്ടിലേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകാമോ? കൂട്ടുകാരൻ പറഞ്ഞു, ഇന്ന് നീ വന്നാൽ എന്റെ അച്ഛനും അമ്മയും വഴക്ക് പറഞ്ഞ് നിന്നെ ഓടിക്കും. ഒരു കാര്യം ചെയ്യ്, ഞായറാഴ്ച നീ വാ. ഞായറാഴ്ച അവർ പള്ളിയിൽ പോകും. അന്നേരം നിന്നെ ഞാൻ എന്റെ വീട് കാണിക്കാം. ശനിയാഴ്ച രാത്രി അവൻ ഉറങ്ങിയില്ല. ബാബുവിന്റെ വീട് കാണുവാൻ പോകുവാനുള്ള ആവേശവുമായി അവൻ കിടന്നു. ഞായറാഴ്ച രാവിലെ കഞ്ഞിപ്പാത്രത്തിൽ കൈയിട്ടപ്പോൾ കിട്ടിയ 2 വറ്റ് വാരിക്കഴിച്ച് തോർത്തുമുടുത്തുകൊണ്ട് 4.5 കിലോമീറ്റർ ദൂരം നടന്ന ബാബു പറഞ്ഞുകൊടുത്ത വഴിയിലൂടെ ആ വീടിന്റെ ഗേറ്റിന്റെ അരികിൽ 10 മണി കഴിഞ്ഞ നേരത്ത് എത്തി. അവന്റെ വീട് കണ്ടു. എത്ര സുന്ദരമായ വീട്, മനോഹരമായ പൂന്തോട്ടം. അവനെ കൈപിടിച്ചു കൊണ്ടുപോകുവാൻ ബാബു വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ട്. അകത്തേക്ക് കയറിയപ്പോൾ മാർബിൾ കൊണ്ട് മൊസൈക്ക് കൊണ്ടും മിനുസപ്പെടുത്തിയ തറ, പോളിഷ് ചെയ്ത ഫർണിച്ചറുകൾ കൊണ്ട് അലങ്കരിച്ച മുറികൾ, ഇരുന്നാൽ പതുങ്ങുന്ന സോഫകൾ, കണ്ണാടികൾ, സുന്ദരമായ സ്റ്റീൽ പാത്രങ്ങൾ, വർണ്ണഭരിതമായ ജനൽ കർട്ടനുകൾ അവനെ ആവേശഭരിതനാക്കി. സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തിയപ്പോൾ അവൻ അത്ഭുതപ്പെട്ടു. ഒരു വീടിന് മുകളിൽ മറ്റൊരു വീടോ? ജീവിതത്തിൽ ഇന്നേ വരെ 2 നില വീട് അവൻ കണ്ടിട്ടില്ലായിരുന്നു. പരിചാരകരുള്ള വിശാലമായ വീട്. കുടിക്കുവാൻ കൊടുത്ത മധുരമുള്ള വെള്ളം കുടിച്ചിട്ട് അവൻ താഴേക്കിറങ്ങി. അവിടെ അധിക നേരം ചെലവഴിക്കുവാൻ കഴിയില്ല. അവന്റെ മാതാപിതാക്കൾ തിരികെ വരുന്നതിന് മുൻപേ ഇവനെ തിരിച്ചയക്കണം. ബാബുവിന് ധൃതിയായി. വേഗത്തിൽ അവൻ വീട് വിട്ട് ഇറങ്ങിയപ്പോൾ അവൻ ഒരു കാഴ്ച കണ്ടു. 2 പട്ടിക്കൂടുകൾ, ഒരു പ്രൊമേനിയൻ പട്ടിയും ഒരു അൾസേഷ്യൻ പട്ടിയും. പ്രൊമേനിയൻ പട്ടിയുടെ മുൻപിൽ അവൻ നോക്കിയപ്പോൾ മീൻ വറുത്തത് അവിടെയുണ്ട്. വറുത്ത ചിക്കൻ കാല് അവിടെ കിടപ്പുണ്ട്. ചോറ് കഴിക്കാതെ മാറ്റിയിട്ടിരിക്കുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. വയറ് നിറച്ച ആഹാരത്തിനായി അവൻ കൊതിക്കുമ്പോൾ ഇവന്റെ വീട്ടിൽ പട്ടിക്ക് ഭക്ഷണം വേണ്ട. അവൻ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോയി. തൊട്ടടുത്ത ദിവസം അധ്യാപകൻ ക്ലാസ് പരിശോധിക്കാൻ വന്നു. ഓരോരുത്തരെ എഴുന്നേൽപ്പിച്ച് നിർത്തി മോൻ ആരാകണമെന്ന് ചോദിച്ചു. ആ കൂടെ അവൻ പറഞ്ഞു, എനിക്ക് വേറൊന്നും ആകേണ്ട, ബാബുവിന്റെ വീട്ടിലെ പട്ടിയായാൽ മതി.
ക്ലാസ്സിലെ കുട്ടികൾ ചിരിച്ചു. പക്ഷേ സാറിന്റെ കണ്ണു നിറഞ്ഞു. സാർ അവനെ അരികിൽ വിളിച്ചു ചോദിച്ചു, മോനെ രാമ, നീ എന്തിനാണ് ബാബുവിന്റെ വീട്ടിലെ പട്ടിയാകുന്നത്? അവൻ പറഞ്ഞു, വയറു നിറച്ചെനിക്ക് ആഹാരം കഴിക്കാമല്ലോ. അവന്റെ വിശപ്പിന്റെ ആധിക്യം ആ അധ്യാപകൻ തിരിച്ചറിഞ്ഞ് വീട്ടിൽ നിന്ന് 2 പൊതിച്ചോറുമായി വന്ന് 4-ാം ക്ലാസ്സിൽ അവനെ ഉത്സാഹത്തോടെ പഠിപ്പിച്ചു. ആ കൊല്ലം അവൻ ക്ലാസ്സിൽ 7-ാമനായി. 7-ാം ക്ലാസ്സിലെത്തിയപ്പോൾ അവൻ ക്ലാസ്സിൽ 3-ാമനായി. 10-ാം ക്ലാസ്സിലെത്തിയപ്പോൾ അവൻ ക്ലാസ്സിൽ 1-ാമനായി. കോട്ടയം CMS കോളേജിൽ നിന്ന് ബിരുദ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് PG 1-ാം റാങ്കോടുകൂടി പാസ്സായി. ലണ്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് PhD കരസ്ഥമാക്കി തിരിച്ചു പോകുമ്പോൾ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ അവന്റെ കയ്യിൽ ഒരു കത്ത് കൊടുത്തു. നിങ്ങളുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ട രഹസ്യ കത്താണ്. വൈസ് ചാൻസലർ നൽകിയ കത്ത് പൊട്ടിക്കാതെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ അടുക്കൽ ചെന്ന് വൈസ് ചാൻസലർ നൽകിയതാണ് എന്നറിയിച്ച് കത്ത് കൊടുത്തു. ആ കത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഈ മിടുക്കനായ ചെറുപ്പക്കാരനെ നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും കോളേജിൽ ലെക്ചററാക്കി അവന്റെ ജീവിതം കളയരുത്. രാജ്യത്തെക്കുറിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ സമർത്ഥനായ രാജ്യതന്ത്രജ്ഞനാകുവാൻ അവന് കഴിയും. ഇന്ത്യയുടെ അംബാസഡറായും ഹൈക്കമ്മീഷണർ ആയും അവനെ അയച്ചപ്പോൾ അവനിലെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് മടക്കി വരുത്തി. ഒറ്റപ്പാലം മണ്ഡലത്തിൽ നിന്ന് INCയുടെ MP ആയി പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം ഭാരതം അസ്വസ്ഥതകളുടെ നടുവിലൂടെ കടന്നുപോയ സമയത്ത് കേരളം ആ വാർത്ത സന്തോഷത്തോടുകൂടി കേട്ടു. രണ്ടു വറ്റി ചോറിനു വേണ്ടി കൈയിട്ട് വാരിയ, രണ്ടു നില വീട് സ്വപ്നം കണ്ട നമ്മുടെ സ്വന്തം രാമൻ ഇന്ത്യയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് നിയമിക്കപ്പെട്ടു. കോച്ചേരി രാമന്റെ മകനായ നാരായണൻ എന്ന KR Narayanan രാജ്യത്തിന്റെ പരമോന്നത പദവിയിൽ എത്തിച്ചേർന്നു. ഈ സംഭവകഥ നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ. ദൃഢനിശ്ചയത്തോടെ മുൻപോട്ട് പോയാൽ വിജയം കൈവരിക്കാം. സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, പ്രയത്നിക്കുക കൂടി വേണം.